കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna Electricals Solar Fencing, Killimangalam, Chelakkara. Phone nine seven double four one five one double five six, eight zero eight six two one double six eight six. ഷൊർണ്ണൂർ വള്ളത്തോൾ നഗർ സ്റ്റേഷനുകൾക്കിടയിലെ റെയിൽവേ ട്രാക്കിന് സമീപം അപകടകരമാം വിധത്തിൽ നിന്നിരുന്ന മരങ്ങൾ മുറിച്ചുമാറ്റി. ഓടിക്കൊണ്ടിരിക്കുന്ന ജാംനഗർ തിരുനെൽവേലി എക്സ്പ്രസിന് മുകളിലേക്ക് മരച്ചില്ലകൾ പൊട്ടി വീണതിനെ തുടർന്നാണ് നടപടി. മെയ് ഇരുപത്തിയഞ്ചിന് വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷന് സമീപം ഓടിക്കൊണ്ടിരുന്ന ജാംനഗർ തിരുനെൽവേലി എക്സ്പ്രസ് ട്രെയിനിന് മുകളിലേക്ക് മരച്ചില്ലകൾ പൊട്ടി വീഴുകയും മണിക്കൂറുകളോളം ഗതാഗത തടസ്സം നേരിടുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് ഷൊർണ്ണൂർ റെയിൽവേ സ്റ്റേഷനും ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിനുമിടയിലുള്ള മരങ്ങൾ മുഴുവനായും മുറിച്ചു മാറ്റിയിട്ടുണ്ട്. സതേൺ റെയിൽവേയുടെ കീഴിലുള്ള ടി ആർ ഡി സംഘവും കരാർ തൊഴിലാളികളും ചേർന്നാണ് മരങ്ങൾ മുറിച്ചു മാറ്റുന്നത്. കാലവർഷം ശക്തി പ്രാപിച്ചതോടെ മരങ്ങളുടെ നിലനിൽപ്പ് തന്നെ ഭീഷണിയായിരിക്കുകയാണ്. അതിശക്തമായ കാറ്റുമുള്ളതിനാൽ ഈ അപകടകരമായ മരങ്ങൾ എപ്പോൾ വേണമെങ്കിലും ട്രാക്കിലേക്ക് വീഴാവുന്ന സ്ഥിതിയാണുള്ളത്. ഷൊർണ്ണൂർ റെയിൽവേ സ്റ്റേഷനും വള്ളത്തോൾ നഗർ സ്റ്റേഷനും ഇടയിലുള്ള പാളങ്ങളിലൂടെ ഒരു ദിവസം നൂറ് മുതൽ നൂറ്റി ഇരുപത് വരെ തീവണ്ടികളാണ് കടന്നുപോകുന്നത്. ഓരോ ട്രെയിനുകൾ തമ്മിലും പലപ്പോഴും അഞ്ചു മുതൽ പത്ത് മിനിറ്റ് വരെ വ്യത്യാസം മാത്രമാണുള്ളത്. റെയിൽവേ ട്രാക്കിന് മുകളിലൂടെ പോകുന്ന വൈദ്യുത കമ്പികളിൽ മരച്ചില്ലകൾ മുട്ടുമ്പോൾ വളരെ വലിയ ശബ്ദങ്ങളാണ് ഉണ്ടാകാറുള്ളത്. ഞായറാഴ്ച വൈകിട്ട് എട്ട് മുപ്പതോടെ നിലമ്പൂരിൽ നിന്നും ഷൊർണൂരിലേക്ക് വന്ന പാസഞ്ചർ ട്രെയിനിന് മുന്നിൽ തേക്ക് മരം വീണ് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. മരം വീഴുന്നത് പോലുള്ള അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ മണിക്കൂറുകൾ വൈകിയാണ് ട്രെയിനുകൾക്ക് സഞ്ചരിക്കാൻ കഴിയുന്നത്. ഈ മേഖലയിലൂടെ രണ്ട് പുതിയ റെയിൽവേ പാളങ്ങൾക്ക് കൂടി അനുമതിയായിട്ടുണ്ട്. സ്ഥലമേറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പരിസര പ്രദേശങ്ങളിലെ ഇത്തരം മരങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്യാൻ കഴിയുമെന്നാണ് റെയിൽവേയുടെ നിഗമനം. Right Vision News, Cheruthuruthy.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ W W W dot Bridco dot co dot in. Bridco and Bridco.
J R J Complex, Main Road, Ottapalam.